ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയിക്കണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. എന്നാൽ ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രണയം നിലനിർത്തുക അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന് അനുഭവമുള്ള എല്ലാവർക്കും അറിയാം. അതിപ്പോൾ എന്ന് വെച്ചാൽ ലവേഴ്സ് ആയാലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ബന്ധത്തിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ബന്ധം നിലനിർത്താനായിട്ട് അത് ആരോഗ്യകരമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ പങ്കാളിയിൽ അല്ലെങ്കിൽ ലവറിലുള്ള കുറവുകളെ ആ കുറവുകളോട് കൂടിയിട്ട് നിങ്ങൾ അംഗീകരിക്കുക. ആരും ഒന്നും തികഞ്ഞതായിട്ട് ആരുമില്ല ലോകത്തിൽ. ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ തന്നെ അംഗീകരിക്കുക. പങ്കാളികൾ പരസ്പരം കുറവുകൾ പരസ്പരം അത് അംഗീകരിക്കാനായിട്ട് പഠിക്കണം. ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ അതേ രീതിയിൽ തന്നെ നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഏത് പഠനങ്ങളിലാണെങ്കിൽ പോലും വിദഗ്ധരാണെങ്കിൽ പോലും പറയുന്നത്. ശക്തമായ ബന്ധത്തിനായിട്ട് മറ്റുള്ളവരുടെ കുറവുകളെ അറിഞ്ഞ് അംഗീകരിച്ചേ മതിയാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ് കുറവുകളെ അറിഞ്ഞ് അംഗീകരിക്കുക. അതിപ്പോൾ ഏതൊരു തരത്തിലുള്ള കുറവുകളാണെങ്കിൽ കൂടി അതേ രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കുക. ഇതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടിയും ഉത്തരവാദിത്തങ്ങൾ, അതായത് റെസ്പോൺസിബിലിറ്റീസ് പരസ്പരം ഷെയർ ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ പങ്കാളിയെ നല്ലൊരു ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഉത്തരവാദിത്തങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തൊരു കാര്യമാണെങ്കിൽ പോകുമ്പോഴും പരസ്പരം പിന്തുണയോട് കൂടിയിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. എന്നാൽ നിങ്ങൾ ഇരുവരും ഈ കാര്യത്തിൽ സന്തുഷ്ട സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ എന്ന് നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലേക്ക് ഒരിക്കലും അടിച്ചേൽപ്പിക്കാനായിട്ട് ആരെയും സമ്മതിക്കുക. അതിപ്പോൾ പങ്കാളിയാണെങ്കിലോ അല്ലെങ്കിൽ ലവറാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് കാര്യങ്ങളിപ്പോൾ ഈക്വൽ പങ്കാളിത്തമായിട്ട് എന്ത് കാര്യങ്ങളും ചെയ്യാനായിട്ട് അതിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ബന്ധത്തിൽ പോലും മുഴുവനായിട്ട് സാറ്റിസ്ഫൈഡായിട്ട് ജീവിക്കുന്നവർ ആരും തന്നെ ഉണ്ടാവില്ല. അതിപ്പോൾ പുറമേ കാണുമ്പോൾ നമുക്ക് തോന്നും അവർ ഭയങ്കര എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ്, നല്ലൊരു ഫാമിലി. പക്ഷേ ഏത് കാര്യങ്ങളാണെങ്കിൽ പോലും മുഴുവനായിട്ട് സാറ്റിസ്ഫൈഡായിട്ട് ജീവിക്കുന്നവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധത്തിലായിരിക്കും പങ്കാളികൾ തമ്മിൽ എല്ലാ കാര്യത്തിലും വിയോജിക്കുന്നത്. അവർ എല്ലാ കാര്യത്തിലും യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യുന്നത് അത്ര നല്ല കാര്യം. അതിനാൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നല്ല രീതിയിലുള്ള സംസാരം നടത്താനായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഏതൊരു ബന്ധമാണെങ്കിൽ കൂടി നല്ല രീതിയിൽ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന സംഭാഷണ രീതിയിൽ കൂടിയാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിൽ തന്നെയും അത് പരിഹരിക്കാനായിട്ട്, ഇപ്പോൾ ഒരു തർക്കമായിക്കോട്ടെ, എന്തുമാകും, അതെന്തോ ആയിക്കോട്ടെ, അത് പരിഹരിക്കാനായിട്ട് രണ്ടുപേരും ഒരുപോലെ മുൻകൈ എടുക്കേണ്ടതാണ്. അപ്പോൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞാൽ തീരാത്തതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുപോലെ മുൻകൈ എടുത്ത് അത് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു ഉപരിയായിട്ടുള്ള ഒരു കാര്യമാണ് മാനസികാരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള മോശം സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുമിച്ച് ചെറിയ ഒരു ബന്ധത്തിൽ മാനസികാരോഗ്യം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു നമ്മുടെ എന്താ പറയണേ ഡൈനിങ് ടേബിളിൽ തീരാത്തതായിട്ടുള്ള ഒരു പ്രശ്നം നമ്മൾ പരസ്പരം സംസാരിക്കാനായിട്ട് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു സമയം ഒരു വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഒന്നിച്ച് ചേരുന്ന ഡൈനിങ് ടേബിളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് പ്രശ്നങ്ങൾ, അതായത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, പരസ്പരം എന്ത് പ്രവർത്തനങ്ങളാണെങ്കിൽ പോലും ഒന്ന് ചേർന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതോട് കൂടിയിട്ട് ഒരു എന്താ പറയുക, ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ക്രിയേറ്റ് ആവും. അപ്പോൾ അതോട് കൂടിയിട്ട് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സാധിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താ പറയുക എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിലുള്ള കൂടി ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ്. ഏതൊരു ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടിയും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങൾ എപ്പോഴും സീക്രട്ട്, എപ്പോഴും സീക്രട്ടായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വേറൊരാളുമായിട്ട്, നിങ്ങളല്ലാതെ മൂന്നാമതൊരാളുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇവ ഏത് റിലേഷൻ അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അവർക്കിടയിൽ തന്നെ പരിമിതപ്പെടുത്തുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ അപ്പോൾ അത് വെച്ച് മൂന്നാമതൊരാൾ ഈ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുമ്പോൾ അത് സമാധാനം ഇല്ലാതാവാൻ മാത്രമാണ്. നമ്മൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്തിനു മറ്റുള്ളവരുടെ ചെവിയിലെത്തി എത്തിക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല. മാക്സിമം ഈ എന്താ പറയുക ലൈഫിൽ ഉണ്ടാവുന്ന ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടിയും അവർ തന്നെ അത് പറഞ്ഞ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ ഒരാളുടെ ചെവിയിലേക്ക് എത്തിക്കുന്നതിലൂടെ ആ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. പരസ്പരം ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, പരസ്പരം സ്നേഹവും ബഹുമാനവും എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പരസ്പരം വികാരങ്ങൾ, അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ ബഹുമാനിക്കുക. എങ്കിൽ മാത്രമേ ഏതൊരു ബന്ധത്തിനാണെങ്കിൽ കൂടിയും ആരോഗ്യകരമായിട്ട് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്നേഹവും ബഹുമാനവും ഉണ്ടാവുന്നിടത്തോളം ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിലനിർത്താനും അതുപോലെ അതിൻ്റെ ആരോഗ്യകരമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്താനും സാധിക്കുകയുള്ളൂ. ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടിയും വിശ്വാസം എന്ന് പറയുന്നത് ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ തന്നെയാണ്. അപ്പോൾ ഫാമിലി റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ലവ് റിലേഷൻഷിപ്പിലായിക്കോട്ടെ എന്ന് പറയുന്ന സംശയം എന്ന് പറയുന്നൊരു സംഭവം അതിലേക്ക് കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഇടയിലേക്ക് സംശയം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പങ്കാളികൾക്കിടയിൽ സംശയമുണ്ടെങ്കിൽ ആ ബന്ധം ഒരിക്കലും അധിക നാൾ മുന്നോട്ട് പോവില്ല. ബന്ധം തകരാനായിട്ട് അധികം നാൾ വേണ്ടി വരില്ല. അപ്പോൾ ഏറ്റവും സത്യസന്ധമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന വ്യക്തികളുടെ ബന്ധം ഒരിക്കലും തകർന്നു പോവില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ എത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് വാലന്റൈൻസ് ഡേ. എല്ലാവരുടെയും സ്നേഹബന്ധങ്ങളും കുടുംബജീവിതങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോട്ടെ. അപ്പോൾ എല്ലാവരും പിന്നെ എൻ്റെ ആരോഗ്യത്തിനും അടുത്തിടെ തന്നെ സർജറി ഉണ്ടാകും, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇപ്പോഴും ബെഡ് റെസ്റ്റ് തന്നെയാണ്. എന്നാലും ആദ്യത്തെക്കായും കുറച്ചൊക്കെ വീട്ടിൽ വന്നതോടുകൂടി കുറച്ചൊക്കെ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെയിനൊക്കെ ആദ്യത്തെക്കായും കുറച്ചുകൂടെ കുറഞ്ഞു. അതുകൊണ്ട് കുറച്ച് അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും എനിക്ക് ആവശ്യമാണ്. എനിക്കറിയാം എല്ലാവരും ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് എനിക്ക് പറ്റുന്നത്, ഇത്രയും വേദന അനുഭവിക്കുമ്പോഴും ഇത്രയെങ്കിലുമൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ എനിക്ക് പറ്റുന്നത്, മറക്കാനൊക്കെ സാധിക്കുന്നത്. എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്, ഞാൻ ഇതുവരെ കാണാത്തതായിട്ടുള്ള അവരൊന്നും സ്നേഹം എനിക്ക് പറഞ്ഞറിയിക്കാൻ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ടതായിട്ടുള്ളവരുണ്ട്. അത് ഞാൻ പറയാം, കുറച്ച് കഴിയുമ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലിടാം. എന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇനി ഒരിക്കലും കാണാൻ സാധ്യതയില്ല എങ്കിൽ കൂടിയും അവരുടെ അകമഴിഞ്ഞ സ്നേഹവും പ്രാർത്ഥനയും. ഞാനിനി ഇത് ഒരുപാട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.